കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. കണ്ണുകൾക്ക് ചുറ്റും മഞ്ഞ നിറമുണ്ടാക്കുന്ന സാന്തലാസ്മ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഉത്തരം: ഉയർന്ന കൊളസ്ട്രോൾ. ചില സമയങ്ങളിൽ പ്രമേഹ രോഗികളിൽ പെട്ടെന്ന് ഷുഗർ കൂടുകയും കുറയുകയും ചെയ്യാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം: ബ്രോക്കോളി. ശരീരത്തിലെ അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ഇൻഡോൾ 3 കാർബിനോൾ എന്ന ഘടകം ഏത് പച്ചക്കറിയിലാണ്? ഉത്തരം: ബ്രോക്കോളി. ചെമ്പിന് ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും? ഉത്തരം: ക്യാൻസർ. കൊച്ചി കായലിൽ നിന്നും കണ്ടുപിടിച്ച ക്യാൻസറിന് കാരണമാകുന്ന വിഷാംശം കലർന്ന മത്സ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: മണങ്ങ്, കായൽക്കട്ല, കരിമീൻ, പൂളമീൻ, നച്ചുകരിമീൻ, ചുണ്ടൻകൂരി, കരിപ്പെട്ടി, കണമ്പ്, പൂഴാൻ, പാര, കാരച്ചെമ്മീൻ, കാവാലഞ്ഞണ്ട്, കറുത്ത കക്ക എന്നിവ. അമിതമായി കഴിച്ചാൽ തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്നത് ഏത് പഴമാണ്? ഉത്തരം: ലിച്ചിപ്പഴം. പാലിൽ വെള്ളം ചേർത്തത് മനസ്സിലാകാതെ ഇരിക്കാൻ ചേർക്കുന്നത്? ഉത്തരം: മെലാമിൻ. കൊളസ്ട്രോൾ കൂടിയാൽ കണ്ണിൻ്റെ കോർണിയയുടെ നിറം എന്താണ്? ഉത്തരം: നീലനിറം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം: ഒലിവ് ഓയിൽ. പുരികം കട്ടികൂടിയ സ്ത്രീയുടെ സ്വഭാവം എന്ത്? ഉത്തരം: ഭാഗ്യവതി. യൂറിക് ആസിഡ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത കടൽ മത്സ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, ഓയിസ്റ്റർ. ചെറു ചൂടുള്ള പാലിൽ നെയ്യ് ചേർത്ത് കുടിച്ചാൽ ഏതിനെല്ലാം ഉത്തമമാണ്? സന്ധിവേദന, സൗന്ദര്യം കൂട്ടുന്നതിന്, ദഹനം മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷിക്കും നല്ല ഉറക്കത്തിനും ഉത്തമമാണ്. റംബൂട്ടാൻ്റെ ഇല ഏത് വേദന വേഗം മാറിക്കിട്ടാൻ ഉപയോഗിക്കണം? ഉത്തരം: തലവേദന വേഗം മാറാൻ നെറ്റിയിൽ അരച്ചിടുക.
ജപ്പാനിലെ ഹിരോഷിമയിലെ അണുബോംബ് ദുരന്തത്തിന് ശേഷം മലിനീകരണം കുറയ്ക്കാനായി ആദ്യം നട്ടുപിടിപ്പിച്ചത് ഏത് പുൽവർഗമാണ്? ഉത്തരം മുളവർഗം. ഫ്രണ്ട്സ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അമിതമായ രക്തസമ്മർദ്ദം, ഹൈ BP കുറയ്ക്കാനായി എന്ത് കഴിച്ചാൽ വേഗം കുറയും? ഉത്തരം കുറുന്തോട്ടി വേര് ചതച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ കുറയാൻ സാധ്യത. എസിയുടെ ഉപയോഗം അമിതമായാൽ ശരീരത്തിന് പ്രധാനമായി സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം മുടികൊഴിച്ചിൽ, ചർമ്മം വരണ്ടു പോകുക. വൃക്കയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏതാണ്? ഉത്തരം ക്യാപ്സിക്കം. കൊളസ്ട്രോൾ ഏറ്റവും കുറഞ്ഞ ഡ്രൈ ഫ്രൂട്ട് ഏത്? ഉത്തരം വാൽനട്ട്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഈന്തപ്പഴം കഴിച്ചാൽ കൂടുതൽ ഗുണം കിട്ടുന്ന സമയം എപ്പോൾ? ഉത്തരം വൈകുന്നേരം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ രക്തവും സ്വീകരിക്കുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം AB രക്തഗ്രൂപ്പ്. സ്ഥിരമായി കൂടുതൽ ചൂടുള്ള ചായ കുടിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ക്യാൻസറിനെ ചെറുക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഉത്തരം ചക്കക്കുരു. കഴിച്ചാൽ വിശപ്പ് മാറുന്നതിനൊപ്പം ഒരാഴ്ചയോളം ശരീരത്തിന് സുഗന്ധം ലഭിക്കുന്നതുമായ പഴം ഏത്? ഉത്തരം കെപ്പൽ. റെഡ് വൈൻ, ഗ്രീൻ tea ഇവയേക്കാൾ മൂന്നിരട്ടി ആൻറ്റി ഓക്സിഡന്റുകളുള്ള ലോകത്തിലെ മികച്ച പഴച്ചാറുകളിൽ മുന്നിൽ നിൽക്കുന്നത് ഏത് പഴച്ചാറാണ്? ഉത്തരം മാതളം. ഇടവിട്ടുള്ള ഉപവാസം ഏത് രോഗത്തിൻ്റെ വികസനം കുറയ്ക്കാൻ സാധ്യതയുണ്ട്? ഉത്തരം കരൾ അർബുദം. നാരങ്ങാ വെള്ളവും തേങ്ങാവെള്ളവും ചേർത്ത് കുടിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം കലോറിയും പ്രമേഹവും വർദ്ധിക്കും. രാത്രിയിൽ എന്ത് കഴിച്ചാലാണ് തടി കൂടുന്നതിന് സാധ്യതയുള്ളത്?
ഉത്തരം: ചായ, കാപ്പി, മറ്റു പഞ്ചസാര ചേർത്ത പാനീയങ്ങൾ. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ 2025 ആകുമ്പോഴേക്കും ക്യാൻസർ ബാധിതരുടെ എണ്ണം ശരാശരി എത്രയായിരിക്കും? ഉത്തരം: 15.7 ലക്ഷം. മഞ്ഞപ്പിത്തം തടയുന്ന ജ്യൂസ് ഏതാണ്? ഉത്തരം: കരിമ്പിൻ ജ്യൂസ്. മുഖത്തോ കയ്യിലോ കാലിലോ, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ ഒരു വശത്ത് പെട്ടെന്ന് മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത അനുഭവപ്പെടുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം: ഹൃദയാഘാതം. ഫ്രണ്ട്സ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.